അദബുകേടാ. മാതാപിതാക്കളുടെ മുന്നിൽ നടക്കാൻ പോലും പാടില്ലെന്ന് പഠിപ്പിക്കുന്ന മതം, അവരോട് ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ലെന്ന് പഠിപ്പിക്കുന്ന മതം, അവരോട് സ്നേഹത്തോടെ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്ന മതം, അങ്ങനെയുള്ളൊരു മതത്തിന്റെ വാക്താക്കളാണ് നമ്മൾ. ആ മാതാപിതാക്കളോട് സ്നേഹത്തോടെ പെരുമാറാൻ കഴിയണം, ഇഷ്ടത്തോടെ പെരുമാറാൻ കഴിയണം. അല്ലാത്ത പക്ഷം നമ്മുടെ ദീനും ദുനിയാവും രണ്ടും നാശത്തിലാ. വിശദീകരിച്ചു കൊണ്ടുപോകുന്നില്ല. അപ്പോൾ മാതാപിതാക്കളോട് സ്നേഹത്തോടെ പെരുമാറാൻ കഴിയണം. അതേ മക്കൾ പരസ്പരം സ്നേഹത്തോടെ പെരുമാറണം. അധ്യാപകന്മാരോട് ബഹുമാനത്തോടെ സ്നേഹത്തോടെ പെരുമാറണം. ഓ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏറ്റവും കൂടുതൽ കലാലയങ്ങളിൽ പ്രശ്നമുണ്ടാകുന്നത് എപ്പോഴാണ്? നമ്മുടെ സുഹൃത്തുക്കൾ അതാ ഏതെങ്കിലും വേണ്ടാത്ത വൃത്തികേടുകൾ കൂട്ടുകെട്ടുമ്പോൾ, അത്തരം സൗഹൃദ വലയങ്ങളിൽ പെടുമ്പോൾ അവിടെയാണ് മാതാപതി ബഹുമാനപ്പെട്ട അധ്യാപകന്മാർ ഗുരുനാഥന്മാരെ ഘരാവോ ചെയ്യുന്നത്, അധ്യാപകന്മാർക്കെതിരെ സമരം ചെയ്യുന്നത്. അങ്ങനെയുള്ള സുഹൃത്ത് വലയങ്ങളിൽ നമ്മൾ പെട്ടുകൂടാ. എല്ലാ സമയങ്ങളിലും നമുക്ക് നമ്മുടെ ആത്മീയമായ വിജയത്തിന് നിദാനമാകുന്ന ഏറ്റവും നല്ല സൗഹൃദങ്ങളാണ് നമുക്കുണ്ടാവേണ്ടത്. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു, ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അതേ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ മഹ്ശറ വൻസഭയിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നൊരു സമയമുണ്ടല്ലോ. ആ സമയത്ത് അള്ളാഹുവിന്റെ അർശിന്റെ ചുറ്റുഭാഗങ്ങളിൽ യാതൊരു പേടിയുമില്ലാതെ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, പേടിയില്ലാതെ മുഷിപ്പില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നൊരു വിഭാഗമുണ്ട്. സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയേ, എല്ലാവരും പേടിക്കുന്ന സമയമല്ലേ അത്? എല്ലാവരും ബേജാറാകുന്ന സമയമല്ലേ അത്? എല്ലാവരും ടെൻഷൻ അടിക്കുന്ന സമയമല്ലേ അത്? ആ സമയത്ത് യാതൊരു പേടിയും കൂടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന അർശിന്റെ ചുറ്റുഭാഗങ്ങളിൽ ഉല്ലസിക്കുന്നവരാരാണ് നബിയേ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നു, ഓ പ്രിയപ്പെട്ട സ്വഹാബ, ആരാണ് ആ വിഭാഗമെന്നറിയുമോ? അവർ അള്ളാഹുവിന്റെ വഴിയിൽ പരസ്പരം സ്നേഹിച്ചവരാണ്, അള്ളാഹുവിന്റെ വഴിയിൽ പരസ്പരം ആദരിച്ചവരാണ്, അള്ളാഹുവിന്റെ വഴിയിൽ ഒരുമിച്ച് കൂടിയവരാ. അവര് സൗഹൃദം കൂടുമ്പോൾ അവരെ മുന്നിൽ ഒരേ ഒരു ലക്ഷ്യമാണ്, എന്റെ ഈ സൗഹൃദം അള്ളാഹുവിന്റെ വഴിയിലുള്ളതാവണം, എനിക്ക് അള്ളാഹു താല ഇഷ്ടപ്പെട്ടൊരു കൂട്ടുവേണം, എനിക്ക് അള്ളാഹു താല ഇഷ്ടപ്പെടുന്നൊരു സൗഹൃദം വേണം. അങ്ങനെ ചിന്തിച്ച് സൗഹൃദം കൂടുന്ന ആളുകൾ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുള്ള, നാളെ അള്ളാഹുവിന്റെ പാരത്രിക ലോകത്ത് നന്മയും തിന്മയും ഇങ്ങനെ തൂക്കുന്നൊരു സമയമുണ്ടല്ലോ. ആ നന്മയും തിന്മയും തൂക്കുന്ന സമയത്ത് ഒരു വിഭാഗം ആളുകളെ നന്മയുടെ തൂക്കം കുറഞ്ഞുപോയി, അവരുടെ തിന്മയുടെ തൂക്കം വല്ലാതെ വർദ്ധിച്ചു പോകുന്നു. ആ സമയത്ത് അമ്മാമ സഖുലത്ത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാദിയാ വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയാ. ഏതൊരു മനുഷ്യന്റെയും നന്മയുടെ ഭാഗം തുലാസിൽ മുൻതൂക്കം വന്നു കഴിഞ്ഞാൽ പിന്നവന് സന്തോഷത്തിന്റെ താമസമാണ്, പിന്നതിനപ്പുറത്തേക്ക് അവനിക്ക് ഭയപ്പെടാനില്ലാത്ത ലോകമാണ്. പക്ഷേ വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയാ. ഒരാളെ നന്മയുടെ ഭാഗം തുലാസിൽ തൂക്കം കുറഞ്ഞു പോയാൽ പിന്നവന് കിടക്കാനുള്ളത് കത്തിയാളുന്ന നരകമാണ്, ഭയപ്പെടുത്തുന്ന ലോകമാണ്. അങ്ങനെയുള്ള നരകത്തിലേക്ക് അവനെ വലിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് ഈ മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അല്ലാ, എന്നെ ദുനിയാവിലെപ്പോഴും സഹായിക്കാറുള്ളത്, എനിക്കെപ്പോഴും ഹെൽപ്പ് ചെയ്യാറുള്ളത്, എനിക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരാറുള്ളത് എന്റെ പ്രിയപ്പെട്ട ഉമ്മയാ. ഞാൻ എന്റെ ഉമ്മയെ ഒന്ന് കാണട്ടെ റബ്ബേ, ഞാൻ എന്റെ ഉമ്മയോടൊന്ന് സഹായം ചോദിക്കട്ടെ അല്ലാ. അങ്ങനെ ഉമ്മാനടുക്കലേക്ക് പോകും. പക്ഷേ ഉമ്മ കാണുമ്പോഴേക്ക് പറയും, മോനെ, ഇത് നമ്മുടെ ദുനിയാവല്ല ആഖിറമാണ്. ഇവിടെ ഞാൻ എന്റെ കാര്യം തന്നെ വല്ലാത്ത പേടിയില്ല. മഹശറയില്ലതേ ആരും രക്ഷപ്പെടുത്താനില്ലാത്ത ലോകം. വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റാ.
തെറ്റിന്റെ ചെറിയൊരംശമെങ്ങാനും ജീവിതത്തിൽ വന്നുപോയിട്ടുണ്ടെങ്കിൽ പിന്നവൻ ഒരാളെയും ഏറ്റെടുക്കൂല. നമ്മളെ പടക്കം പൊട്ടിക്കാൻ സഹായിച്ച കൂട്ടുകാരൻ കിട്ടൂല. നമ്മളെ സിനിമക്ക് കൊണ്ടുപോയ കൂട്ടുകാരൻ സഹായിക്കൂല. രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ റിക്രൂട്ട് ചെയ്ത സുഹൃത്തിനെ കാണാൻ കഴിയൂല. നമ്മെ അതാ നമ്മോട് ധൈര്യം തന്ന് ഉസ്താദുമാർക്കെതിരെ തെറി അഭിഷേകം നടത്തിയവര്, സുബ്ഹാനല്ലാഹ്, ഫേസ്ബുക്ക് ഒന്ന് തുറന്നു നോക്കൂ നിങ്ങൾ, വാട്സപ്പ് ഒന്ന് തുറന്നു നോക്കൂ നിങ്ങൾ, യൂട്യൂബ് ഒന്ന് തുറന്നു നോക്കൂ നിങ്ങൾ. സുബ്ഹാനല്ലാഹ്, വഅദ് പറയാൻ പറ്റാത്ത കാലം, ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമം പറയാൻ പറ്റാത്ത കാലം, അതേ മതത്തിന്റെ നിയമങ്ങൾ പറയുമ്പോൾ അതിനടിയിൽ കമന്റിൽ വരുന്നതാരാണ്? നമ്മളെ പോലെ മുസ്ലിം നാമധാരികളാ. അതിന് വട്ടം കൂടി കൂട്ടം കൂടിയിട്ട് സംഘം ചേർന്നതാ ആക്രമിക്കുന്നു, പരസ്പരം തെറി പറയുന്നു, ആലിമീങ്ങളെ കുറ്റം പറയുന്നു. അങ്ങനെയുള്ള ഏത് വലിയ സുഹൃത്തുക്കളാണെങ്കിലും ഇവിടെ നമുക്കവൻ പണം തന്നേക്കാം, നമ്മളെ പ്രൊട്ടക്ട് ചെയ്തേക്കാം, നമ്മളെ സഹായിച്ചേക്കാം, നമുക്കവൻ ഭക്ഷണം വാങ്ങി തന്നേക്കാം, നമ്മളെ ടിക്കറ്റ് എടുത്തു തന്നേക്കാം. പക്ഷേ ഇത്തരം ആളുകൾ മുഴുവനും നാളെ യജമാനനായ അല്ലാഹുവിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ അവന്റെ കൂട്ടുകാരനെ കാണുമ്പോൾ പറയുന്ന രംഗം വരാനുള്ളേ. അൽഖമ റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ വിഷയത്തിലേക്ക് കടന്നു പോവുകയില്ല. അവിടെ മാതാപിതാക്കൾ മക്കളെ കാണുമ്പോൾ ഓടുകയാണ്, മക്കൾ മാതാപിതാക്കളെ കാണുമ്പോ പിടികൂടാൻ പിറകിലോടുകയാണ്. സംഘടനാ നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വം, വേണ്ടാവൃത്തികൾക്ക് നേതൃത്വം നൽകിയവര്, ക്ലബുകാര്, കൂട്ടുകാരങ്ങനെ എല്ലാവരും എല്ലാവരും പരസ്പരം ഒരു ചെറിയ പിടിവള്ളി കിട്ടിയാൽ പിടിച്ചു താഴെയിടാനുള്ള ശ്രമം നടത്തുന്നു. ഇവിടെ ഉമ്മയും പറയുന്നു, മോനെ ഇവിടെ ഞാൻ തന്നെ വലിയ ഭയപ്പാടില്ല, ഞാൻ വലിയ പേടിയില്ല. അങ്ങനെ വീണ്ടും നരകത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഈ ഉറൂസിന് വേണ്ടി അധ്വാനിച്ച ചെറുപ്പക്കാരെ, ഇതിനു വേണ്ടി ഓടി നടന്ന പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതിനു വേണ്ടി യൂണിറ്റ് മീറ്റിംഗ് കൂടിയ കമ്മിറ്റിക്കാരെ, നമ്മളെ മനസ്സിലെ നീയത്തു നന്നെങ്കിൽ ഒരിക്കലും വെറുതെയല്ല.
നേരത്തെ സയ്യിദവറുകൾ ദർസിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തി. ആ ദർസിനെ കുറിച്ചൊന്ന് ആലോചിക്കാൻ വേണ്ടി നടന്നാലും ഇല്ലെങ്കിലും നിങ്ങളൊരു മീറ്റിംഗ് ഒന്ന് കൂടി നോക്കിയേ. ആത്മാർത്ഥമായിട്ട് നിങ്ങളൊരു മീറ്റിംഗിൽ പങ്കെടുത്താൽ ആ മീറ്റിംഗിൽ പങ്കെടുത്ത ഒരാളും നിങ്ങൾക്ക് വെറുതെ ആകൂല. അങ്ങനെയുള്ള സുഹൃത്തുക്കളാണ്. അതേ നരകത്തിലേക്ക് ഇങ്ങനെ കടന്നു പോകുമ്പോ ഇവിടെ കട്ടത്തിലെ ഉറൂസിന് വേണ്ടി മീറ്റിംഗ് കൂടിയവര്, അതേ അതിനു വേണ്ടി സൗഹൃദം കൂടിയവര്, എന്നെ ഇവിടെ ഏകദേശം അഞ്ചെട്ട് വർഷമായി ഇപ്പോഴും വാട്സപ്പിലും മറ്റുമൊക്കെ ബന്ധപ്പെടുന്ന കൂട്ടുകാരുണ്ട്. ഈ നാടിന്റെ പരിസരത്തുള്ള പലരുമുണ്ട്. അവർക്ക് ഞാനൊന്നും അങ്ങോട്ട് കൊടുക്കാറില്ല, അവരെനിക്ക് ഇങ്ങോട്ടുമൊന്നും തരാറില്ല. പക്ഷേ ആ സൗഹൃദം കൊണ്ട് നമ്മളൊരു ലക്ഷ്യം വെക്കുന്നുണ്ട്. പാവപ്പെട്ട ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, എന്റെ സുഹൃത്ത് മരിച്ചു കഴിഞ്ഞാൽ അറിയാത്തവന് വേണ്ടി ഓതുന്ന ഫാത്തിഹയേക്കാൾ ഒരു കട്ടിയുള്ള ഫാത്തിഹ എന്നിൽ നിന്ന് വരും, എനിക്ക് വേണ്ടി എന്റെ കൂട്ടുകാരനിൽ നിന്ന് വരും. അതേ അവൻ ചൊല്ലുന്ന തഹ്ലീൽ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരും. അവൻ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു എന്ന് പറയുമ്പോ അതൊരു സാധാരണ പ്രാർത്ഥനയല്ല, അത് അകത്തളത്തിൽ നിന്നുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെയുള്ള സുഹൃത്തുക്കളെ, നമ്മൾ നാളെ മഹ്ശറയിലേക്ക് വരുമ്പോൾ നമ്മൾ സൗഹൃദ വലയത്തെ കുറിച്ചല്ലേ സംസാരിക്കുന്നത്. നമ്മൾ നാളെ മഹ്ശറയിലേക്ക് വരുമ്പോ ഏതെങ്കിലും ഒരാളൊന്ന് കാലിടറിപ്പോയാൽ, നിങ്ങളിവിടെ കമ്മിറ്റി കൂടിയിട്ടില്ലേ, നിങ്ങളിവിടെ സംഘടനയിൽ പ്രവർത്തിക്കുന്നവരില്ലേ, നല്ല സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൈകോർക്കുന്നവരില്ലേ, അതിൽപ്പെട്ട ഒരാളിങ്ങനെ സ്വർഗത്തിലേക്ക് പോകുമ്പോ ഈ നരകാവകാശിയായ കമ്മിറ്റിയിലെ മെമ്പറില്ലേ, ചിലപ്പോ സെക്രട്ടറിയാവും പ്രസിഡന്റാകും, പക്ഷേ തെറ്റുകൾ വന്നു, ജീവിതത്തിൽ അപജയങ്ങൾ വന്നുപോയി, നരകത്തിലേക്ക് ഇങ്ങനെ പോകുമ്പോ യാ അഖീ ഉൻസുർനീ, കൂട്ടുകാരാ എന്നെ ഒന്ന് സഹായിക്കുമോടാ എന്നൊരൊറ്റ വിളിയങ്ങ് വിളിക്കുമ്പോ മുത്തായ തങ്ങൾ പറയാണ്, അതേ പാലത്തിൽ സ്വർഗത്തിലേക്ക് പോകുന്ന പാലത്തിൽ സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ അവിടെ നിൽക്കുന്നു. പിന്നെ സ്വർഗത്തിലേക്ക് നടക്കുന്നില്ല. മലക്കുകൾ ചോദിക്കുന്നു, എന്തേ പോവാത്തത്? മറുപടി പറയുന്നില്ല. എന്തേ മറുപടി പറയാത്തത്? അവസാനം അള്ളാഹുവിന്റെ മുമ്പിൽ കൊണ്ടുപോകും. എന്നിട്ട് ചോദിക്കുന്നു, മോനെ, എന്തേ നീ സ്വർഗത്തിലേക്ക് പോവാത്തത്? എന്തേ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാത്തത്? അല്ലാ, എന്റെ സുഹൃത്തതാ നരകത്തിലേക്ക് പോകുന്നു. എന്റെ കൂടെ മീറ്റിംഗ് കൂടിയവൻ, എന്റെ കൂടെ ഫ്ലെക്സ് കെട്ടിയവൻ, എന്റെ കൂടെ കൊടി പിടിച്ചവൻ, എന്റെ കൂടെ പോസ്റ്റർ ഒട്ടിച്ചവൻ, അങ്ങനെ നല്ല കാര്യങ്ങൾക്കൊക്കെ നന്നായി എന്റെ കൂടെ സഹകരിച്ചവൻ, അവൻ നരകത്തിലേക്ക് പോകുന്നു. അല്ലാ, അവനില്ലാത്ത സ്വർഗം എനിക്ക് വേണ്ട അല്ലാ. എന്റെ കൂട്ടുകാരെ മുഴുവനും എനിക്ക് സ്വർഗത്തിൽ തരാമെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അവനില്ലാത്തൊരു സ്വർഗം എനിക്ക് വേണ്ടേ വേണ്ട. അള്ളാന്റെ മുമ്പിൽ സാക്ഷ്യം പറയുമെന്ന് നാവുകൊണ്ട് കളവ് പറയാത്ത നേതാവ് മുജ്ഹറുൽ ഹതം മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വാദിഖുൽ മസ്ദൂഖ് നബി മുഹമ്മദ് മുസ്തഫ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സൗഹൃദ വലയമെന്നതൊരു ചെറിയ വിഷയമല്ല. ഇത് വിശുദ്ധ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിങ്ങളെ സമ്പത്ത് മുഴുവനും നിങ്ങൾ ചെലവഴിച്ചാലും, നിങ്ങൾ ആരോഗ്യം ചെലവഴിച്ചാലും, നിങ്ങൾ എന്തെല്ലാം നിങ്ങൾ അവർക്ക് വേണ്ടി സമ്മാനിച്ചാലും, അതങ്ങ് കഴിയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ അവർ മറന്നുപോകും. എന്നാൽ മുഅ്മിനീങ്ങളെ മനസ്സിൽ നിങ്ങളെ നമ്മൾ ഇട്ടുകൊടുക്കും കേട്ടോ. അങ്ങനത്തെ മുഅ്മിനീങ്ങളല്ലേ ബഹുമാനപ്പെട്ട താജുശ്ശരീഅ ബഹുമാനപ്പെട്ടവർ ലോകത്തോട് വിട പറഞ്ഞു പോയി. പക്ഷേ നമ്മൾ അവരെ പേര് പറയുമ്പോഴേക്ക് നമ്മളെ മനസ്സ് പൊട്ടുന്നുണ്ട്. നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ അറിയാതെ അവിടത്തേക്ക് ഹദിയ ചെയ്യുന്നുണ്ട്. താജുൽ ഉലമ വഫാത്തായി പോയിട്ടുണ്ട്. പക്ഷേ നമ്മളെ മുമ്പിൽ ഇപ്പോഴും നമ്മളെ നിയന്ത്രിക്കുന്നത് പോലെ നമ്മളെ മുമ്പിലുണ്ട്. അതുപോലെ എം എ ഉസ്താദിനെ നമ്മൾ ഓർക്കുന്നുണ്ട്. എത്രയോ സാത്വികരായ പണ്ഡിതന്മാരെ ഓർക്കുന്നുണ്ട്. ഇന്നും സയ്യിദവറുകൾ ഫാത്തിഹ